National Defence Academy, Naval Academy പരീക്ഷകൾക്കുള്ള അപേക്ഷ ക്ഷണിച്ചു. നാനൂറ്റി ആറ് ഒഴിവുകളിലേക്കാണ് പരീക്ഷ നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ പതിമൂന്നിനാണ് പരീക്ഷ നടത്തുന്നത്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്ന്. കേരള ഹൈക്കോടതിയിൽ കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് ഗ്രേഡ് ടു തസ്തികയിൽ നേരിട്ടുള്ള നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചു. ഓൺലൈനായി ജനുവരി ആറ് വരെ അപേക്ഷ നൽകാവുന്നതാണ്. പ്രധാന യോഗ്യതകൾ plus two, K G T higher typing, English certificate അഭിലഷണീയമാണ്. പ്രായം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ജനുവരി രണ്ടിനും രണ്ടായിരത്തി ആറ് ജനുവരി ഒന്നിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. കേരള ഹൈക്കോടതിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാവുന്നതാണ്. കേരളത്തിലെ വിവിധ സഹകരണ ബാങ്കുകളിലേക്കുള്ള ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. പത്താം ക്ലാസ് മുതൽ ഉയർന്ന യോഗ്യതയുള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. Assistant secretary, typist, data entry operator, junior clerk, secretary, system administrator തുടങ്ങിയ ഒഴിവുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ജനുവരി പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്.